അൽ ഖസാം ബ്രിഗേഡ് വക്താവ് അബൂ ഉബൈദയുടെ കണ്ണുകളെക്കുറിച്ച് ഇസ്രായേൽ രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റെ അന്വേഷണം നടക്കുന്നു. അവസാനം പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ കാണുന്ന അബൂ ഉബൈദയുടെ കണ്ണുകൾ അത് തമ്മിൽ വലിപ്പ വ്യത്യാസമുണ്ടെന്നാണ് ഇസ്രായേൽ പ്രതിരോധ സേന പറയുന്നത്. വ്യോമാക്രമണത്തിൽ അദ്ദേഹത്തിന് ചിലപ്പോൾ പരിക്കേറ്റിരിക്കാമെന്ന സംശയത്തിലാണ് ഇസ്രായേലുള്ളത്. ഇസ്രായേലിനെ അതിരൂക്ഷമായി വിമർശിക്കുന്ന ഒരു വീഡിയോ അബൂ ഉബൈദ അടുത്തിടെ പോസ്റ്റ് ചെയ്തിരുന്നു. ഈ വീഡിയോയിലും അദ്ദേഹം കഫിയെ കൊണ്ട് മുഖം മറച്ചിട്ടുണ്ടെങ്കിലും കണ്ണുകളുടെ വലിപ്പ വ്യത്യാസം തങ്ങൾ കണ്ടെത്തിയെന്നാണ് ഇസ്രയേലിൻ്റെ അവകാശവാദം. അബൂ ഉബൈദയെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ഒരാൾക്ക് ഈ മാറ്റം എളുപ്പത്തിൽ കണ്ടെത്താനാവും എന്നാണ് അവർ പറയുന്നത്. ഒരു കണ്ണ് രണ്ടാമത്തതിനേക്കാൾ വലുതാണ്. അത് അസാധാരണമാണെന്നും ഇസ്രയേൽ പ്രതിരോധ സേനയെ ഉദ്ധരിച്ച് ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രയേലിൻ്റെ ക്രൂരമായ ആക്രമണത്തെക്കുറിച്ചും ഹമാസിൻ്റെ പ്രതിരോധത്തെക്കുറിച്ചും അറിയാൻ പലസ്തീൻ ജനത എപ്പോഴും കാതോർക്കുന്നത് അബൂ ഉബൈദയുടെ വാക്കുകൾക്കാണ്. ഒക്ടോബർ ഏഴിന് ഇസ്രയേലിനെതിരെ നടത്തിയ അൽ അക്സ സ്റ്റോം ഓപ്പറേഷനു ശേഷം അബൂ ഉബൈദ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും ഹമാസ് പോരാളികളുടെ വിജയത്തെ പ്രകീർത്തിച്ച് സംസാരിക്കുകയും ചെയ്തിരുന്നു. യുദ്ധഭൂമിയിൽ നിന്ന് ഇസ്രയേൽ അനുകൂല വാർത്തകൾ മാത്രം എപ്പോഴും പുറം ലോകത്തെത്തുന്ന ആ വേളയിലാണ് അബൂ ഉബൈദയുടെ വാർത്താ സമ്മേളനങ്ങളും റെക്കോർഡ് ചെയ്ത സംഭാഷണങ്ങളും ശ്രദ്ധ നേടിയത്. അൽ ഖസാം ബ്രിഗേഡ് തകർത്ത ഇസ്രയേൽ ടാങ്കുകളുടെയും ആയുധങ്ങളുടെയും എണ്ണമടക്കം വസ്തുനിഷ്ഠമായ വിവരങ്ങളാണ് അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനങ്ങളുടെയും സംഭാഷണങ്ങളുടെയും ഒരു സവിശേഷത. നരച്ച മുടിയുള്ള ആ പലസ്തീൻ യുവാവ് ചുവന്ന കഫിയ കൊണ്ട് മുഖം മറയ്ക്കുകയും തലയിൽ ഖസാം ബ്രിഗേഡ്സ് എന്നെഴുതിയ റിബൺ കൊണ്ട് കെട്ടുകയും ചെയ്യുന്നുണ്ട്. പട്ടാള യൂണിഫോമിലാണ് അയാൾ എത്തുന്നത്. എന്നാൽ അയാളുടെ പേര് അജ്ഞാതമാണ്. അയാളുടെ വ്യക്തിത്വം അജ്ഞാതമാണ്. എന്നാൽ അയാൾ പ്രഖ്യാപിക്കുന്ന ഓരോ ഭീഷണിയും യാഥാർത്ഥ്യം ആകുമെന്നതിൽ ഇസ്രയേലികൾക്ക് അദ്ദേഹം ഒരു പേടി സ്വപ്നമായി മാറിക്കഴിഞ്ഞു. അബു ഉബൈദയുടെ പ്രസ്താവനകളെ ഇസ്രയേൽ ജനങ്ങളും വിശ്വസിക്കുന്നുണ്ട് എന്നാണ് അവരുടെ സൈനിക വക്താവ് തന്നെ പറയുന്നത്. രണ്ടായിരത്തി രണ്ടിലാണ് അബു ഉബൈദ ഔദ്യോഗികമായി ഹമാസിൻ്റെ ഭാഗമാകുന്നത്. അൽ ഖസാം ബ്രിഗേഡിൻ്റെ ഫീൽഡ് ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി അഞ്ചിൽ ഗാസയിൽ നിന്ന് ഇസ്രയേൽ പിന്മാറിയ ശേഷമാണ് ഖസാം ബ്രിഗേഡിൻ്റെ വക്താവായി മാറിയത്. അന്നു മുതൽ ഇസ്രയേലിൻ്റെ ഹിറ്റ് ലിസ്റ്റിലെ ആദ്യ കോളങ്ങളിൽ അബു ഉബൈദയുടെ പേരുമുണ്ട്. ഇദ്ദേഹത്തെ വകവരുത്താൻ ജബലിയയിലെ വീടിന് നേരെ ഇസ്രായേൽ സേന ബോംബാക്രമണം നടത്തിയത് നാല് തവണയാണ്. രണ്ടായിരത്തി എട്ട്, രണ്ടായിരത്തി പന്ത്രണ്ട്, പതിനാല്, ഇരുപത്തിമൂന്ന് വർഷങ്ങളിൽ നാല് തവണയും അദ്ദേഹം രക്ഷപ്പെട്ടു. രണ്ടായിരത്തി ആറ് ജൂൺ അഞ്ചിനാണ് അൽക്കസാം വക്താവായി അബു ഉബൈദ ആദ്യമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്. പതിനെട്ട് വർഷമായി ഇപ്പോഴും അത് തുടരുകയും ചെയ്യുന്നു. ലോകത്തെ ഏറ്റവും മികച്ച സാങ്കേതിക സംവിധാന ഉപകരണങ്ങൾ ഉണ്ടായിട്ടും അബു ഉബൈദ എവിടെയാണ് എന്ന് കണ്ടെത്താൻ ഇതുവരെ ഇസ്രയേലിനായിട്ടില്ല. ജബലിയിൽ താമസിക്കുന്ന ഹുദൈഫ എന്ന ആളാണ് അബു ഉബൈദ എന്നാണ് ഇസ്രയേൽ അവകാശപ്പെടുന്നത്. എന്നാൽ ഇതിന് വ്യക്തമായ തെളിവുകൾ ഒന്നും തന്നെ അവരുടെ കയ്യിലില്ലതാനും.
അബൂ ഉബൈദയുടെ പ്രസംഗം പലസ്തീനിലെ നിരവധി പള്ളികളിൽ ഉച്ചഭാഷിണി വഴി പ്രക്ഷേപണം ചെയ്തിരുന്നു. പലസ്തീനിൽ ഒരു സൂപ്പർ ഹീറോ പരിവേഷമാണ് അബൂ ഉബൈദക്ക് ഇപ്പോൾ ഉള്ളത്. അത് തകർക്കാനാണ് ഇസ്രായേൽ ഇപ്പോൾ ശ്രമിക്കുന്നത്. കണ്ണുകളുടെ വലുപ്പ വ്യത്യാസം എന്ന കഥയൊക്കെ അതിൻ്റെ ഒരു ഭാഗമാണ്.